ഒരുപാട് പെൺകുട്ടികളെ ലവ് ജിഹാദിൽ അകപ്പെടുത്തി സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ മതം മാറ്റി കൊണ്ടുപോകുമ്പോഴും അവരെ ബലാത്കാരം ചെയ്ത് ഗർഭിണികളാക്കുമ്പോഴും നാർക്കോട്ടില നാർക്കോട്ടിങ്ങിൽ അകപ്പെടുത്തി പല രൂപത്തിലും അവരെ ദുരുപയോഗം ചെയ്യുമ്പോഴും ഐസിസിൽ കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിച്ച് കുറച്ചുപേരെ ലൈംഗിക അടിമകളാക്കി മാറ്റുമ്പോൾ അവരെ നമുക്ക് എസ് ഡി പി ഐ എന്ന് വിളിക്കാം. കാശ്മീരിലെ കണ്ടില്ലേ, അവരെന്തായിരുന്നു കാശ്മീരി പണ്ഡിറ്റുകളോട് ചെയ്തത്? ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ അഭയാർത്ഥികളാക്കി ഓടിച്ചപ്പോൾ ഇൻഷാ അള്ളാ ഇൻകിലാബ് എന്ന മുദ്രാവാക്യം അവർ മുഴക്കിയപ്പോൾ അവരെ നമ്മൾ ജെയ്ഷെ മുഹമ്മദ് എന്ന് വിളിച്ചു. നൈജീരിയയിൽ നൂറുകണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുമ്പോഴും നൈജീരിയയിലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്കാരം ചെയ്യുമ്പോഴും കൊന്ന് തെരുവോരങ്ങളിൽ ഉപേക്ഷിക്കുമ്പോഴും അവരെ നമ്മൾ ബൊക്കോ ഹറാം എന്ന് വിളിച്ചു. കണ്ടില്ലേ, വിവിധ പേരുകളിലാണ്. നൈജീരിയയിലെ അവർ ഇസ്ലാമിക രീതികൾ നടപ്പിലാക്കുമ്പോൾ അവർ ബൊക്കോ ഹറാം. കാശ്മീരിൽ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ അവർ ജെയ്ഷെ മുഹമ്മദ്. പ്രവാചകൻ പറഞ്ഞതുപോലെ ലോകം മുഴുവനും ഇസ്ലാം മതമാക്കി മാറ്റുന്നതിനു വേണ്ടി ഖുർആനിന്റെ കൽപ്പന ഈ കേരളക്കരയിൽ അവർ നടപ്പിലാക്കുമ്പോൾ അവർ എസ് ഡി പി ഐ. നമ്മളെ എതിർക്കുന്ന, നമ്മളെ എതിർക്കുമെന്ന് തോന്നുന്ന ആരെയും ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുകൊണ്ടാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടുമ്പോൾ അവരെ നമ്മൾ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞത്. വ്യത്യസ്തമായ പേരുകൾ. വേൾഡ് വേൾഡ് ട്രേഡ് സെന്റർ തകർക്കുന്ന സമയത്ത് അവരെ എന്ത് വിളിച്ചു? അൽ ഖ്വയ്ദ. എന്താ ലക്ഷ്യം? ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അഫ്ഗാനിസ്ഥാനില് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ബലാത്കാരം ചെയ്യുമ്പോഴും അഫ്ഗാൻ സൈനികരുടെ ഭാര്യമാരുടെ ലിസ്റ്റ് എടുത്ത് അവരെ ലൈംഗിക അടിമകളാക്കി മാറ്റുമ്പോഴും ചെറിയ കുഞ്ഞുങ്ങളെ പോലും പഠിക്കാൻ വിടാതെ അവരെ ബലാത്കാരത്തിനും ശൈശവ വിവാഹത്തിനും ഇരകളാക്കുമ്പോൾ അവരുടെ പേര് താലിബാനികൾ എന്നാണ്. അതുപോലെ യസീദികളോട് സിറിയക്കാര് ചെയ്യുന്ന ക്രൂരതകൾ ദിനേന നമ്മൾ കാണുന്നു. സിറിയയിൽ അവർ ഇത്തരം ക്രൂരതകൾ ചെയ്യുമ്പോൾ നമ്മളെ അവ നമ്മൾ അവരെ ഐസിസ് എന്ന് വിളിക്കും.
ജൂത സ്ത്രീകളെ ബലാത്കാരം ചെയ്ത് കുഞ്ഞുങ്ങളെ പോലും ദയ കാണിക്കാതെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തലയറുത്തു മാറ്റുമ്പോൾ അവരെ നമ്മൾ ഹമാസ് തീവ്രവാദികൾ എന്ന് വിളിക്കും. ചെങ്കടലിൽ എല്ലാ കപ്പലുകളെയും കൊള്ളയടിച്ച് അവരിലുള്ള ആളുകളെ കൊന്ന് കടലിലെറിയുമ്പോൾ അവരെ നമ്മൾ ഹൂതികൾ എന്ന് വിളിക്കും. ജൂത സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ കൊല്ലാൻ വേണ്ടി ഹമാസിനും ഹൂതികൾക്കുമൊക്കെ വലങ്കയ്യായി നിന്ന് ഇറാന്റെ പിന്തുണയോടുകൂടി ജൂത പെണ്ണുങ്ങളെ ബലാത്കാരം ചെയ്ത് കൊന്നൊടുക്കുന്ന ലെബനനിലാകുന്നവരെങ്കിൽ അവരെ നമ്മൾ ഹിസ്ബുള്ള എന്ന് വിളിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിൽ ഇവർ അറിയപ്പെടുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം ഒന്നു തന്നെയാണ്. ഇവരെക്കുറിച്ച് കൃത്യമായി ഇവരുടെ സംസ്കാരം, ഇവരുടെ ഇസ്ലാമിക സംസ്കാരവും മമ്മദിയൻ സംസ്കാരവും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ചാറ്റ് ബോക്സ് നോക്കിയാൽ മതി. ഇതിനകത്ത് വരുന്ന തെറിവിളികളും സെക്ഷുവൽ കണ്ടന്റുകളും നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് ആശയപരമായി പ്രതിരോധിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവർ എങ്ങനെ പ്രതിരോധിക്കും? ആയുധമെടുക്കാൻ എന്താണെങ്കിലും കഴിയില്ല. ഒരവസരം നോക്കിയിരിക്കാൻ അവസരത്തിൽ അവരെടുത്തോളൂ. പക്ഷേ അതുകൊണ്ടാണ് ആശയവും ആയുധവും ഈ സാഹചര്യത്തിൽ ഇവിടെ വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവർ ഗ്രൂപ്പായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നമ്മളൊരു ലൈവ് ഇടുമ്പോൾ ഇവര് ഗ്രൂപ്പായിട്ട് അങ്ങ് ഹൈജാക്ക് ചെയ്യുന്ന രൂപത്തിൽ വന്നങ്ങ് കയറും. ആയിരക്കണക്കിന് ചാറ്റുകൾ ഉണ്ടാവും. നൈജീരിയയിൽ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം കണ്ടതാണ് കത്തോലിക്ക വൈദികനെ തട്ടിക്കൊണ്ടുപോയത്. ഇവര് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നും വേണ്ട, ബംഗ്ലാദേശില് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഒളിച്ചോടിയപ്പോൾ അവിടെ എന്തൊക്കെയാണ് ഇവര് കാണിച്ചു കൂട്ടുന്നത്? ഒരു കുടുംബത്തിലെ അഞ്ചാറു പേര് കുഞ്ഞുങ്ങളെയൊക്കെ കെട്ടിത്തൂക്കിയേക്കുക, സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് അങ്ങനെ അംഗച്ഛേദം വരുത്തിയിരിക്കുന്നു. ആ പുരുഷനെയും കെട്ടിത്തു. എന്ത് ക്രൂരതയാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. ഒറ്റ സമാധാനമേ ഉള്ളൂ. ആ സമയത്തൊക്കെ ഇവർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട്. ഈ ഇസ്ലാമിക തീവ്രവാദികളുടെ ക്രൂരത ദിനേന വർദ്ധിച്ചു വരികയാണ് എല്ലായിടങ്ങളിലും. നൈജീരിയയിൽ മാത്രമല്ല, സിറിയയിലോ ലെബനനിലോ പലസ്തീനിലോ മാത്രമല്ല, ജർമ്മനി ആകട്ടെ, ബ്രിട്ടൻ ആകട്ടെ, കാനഡ ആകട്ടെ, ഫ്രാൻസ് ആകട്ടെ, എല്ലായിടത്തും.
നമ്മള് എന്തുകൊണ്ടാണ് ഈ വിഷയം വീണ്ടും വീണ്ടും ചർച്ചയ്ക്കെടുക്കുന്നത് എന്നറിയാമോ? ഭയം കൊണ്ടാണ്. ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന അതേ സാഹചര്യങ്ങൾ നാളെ ഈ ഇന്ത്യയിൽ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. നൈജീരിയയിലെ ഒരു കത്തോലിക്ക വൈദികനെ ഈ ഇസ്ലാം മത തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിട്ട് നൈജീരിയയിലെ കടുണ എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഒരു ചവായ് കൗർ എന്ന് പറയുന്ന ഇടവകയിലെ വികാരിയായ ഫാദർ ജോസഫ് ഷെക്കാവിയെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഒരു ആറാം തീയതി രാവിലെ പള്ളിമുറിയിൽ ഇരച്ചു കയറുന്നു. എന്ത് രൂപത്തിലാണെന്ന് നോക്കിക്കോണം. തട്ടിക്കൊണ്ടു പോകുക എന്നൊക്കെ പറയുമ്പോൾ ഒളിച്ചു മറച്ചു ഒന്നുമല്ല, നേരെ വരുന്നു, ഈ വൈദികനെ തട്ടിക്കൊണ്ടുപോയി. നൈജീരിയയിലെ കടുണ എന്ന് പറയുന്ന സംസ്ഥാനം ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതകൾക്ക് പേരുകേട്ട സംസ്ഥാനമാണ്. അനേകം ക്രൈസ്തവരെ ഈ നൈജീരിയയിലെ ആക്രമണത്തിന് ഇവര് വിധേയരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബൊക്കോ ഹറാം തന്നെയാണ്. അവരെ പിന്തുണയ്ക്കുന്ന ഒരു ഫുലാനി എന്ന് പറയുന്ന ഒരു സംഘടനയും കൂടിയുണ്ട്. അവർ വളരെ ക്രൂരന്മാരായ ഗോത്രവർഗ ഇസ്ലാമിസ്റ്റുകളാണ്. കാരണം ഒരു മനുഷ്യനെ എങ്ങനെ കൊല്ലണം, എങ്ങനെ കൊന്നാലാണ് അത് മറ്റുള്ളവർക്ക് പാഠമാകുന്നത് എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുകളാണിവര്. ഇത് ഒരു വൈദികന്റെ കാര്യമാണെന്ന് പറയാം. ഒരു സ്കൂളിലേക്ക് കയറുന്നു നൈജീരിയയിൽ. മുന്നൂറിലധികം സ്കൂൾ കുട്ടികളെ ഒരുമിച്ച് തട്ടിക്കൊണ്ടുപോകുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവര് ഭയങ്കര എന്തോ വലിയ ഉഹുദുമല മറിച്ചിട്ട പ്രതീതിയില് ഞങ്ങളാണ് അതിന്റെ ഉത്തരവാദികൾ, നൈജീരിയയിൽ നിന്ന് മുന്നൂറ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങളാണ്, എന്തോ രാജ്യത്തിന് വേണ്ടി എന്തോ വലിയ പുരസ്കാരം നേടിക്കൊടുത്ത പ്രവൃത്തി ചെയ്തതുപോലെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവര് മനസ്സിലാക്കുന്ന ഇസ്ലാം എങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഈ ഇസ്ലാം മത നേതാക്കൾ, ഈ ഇസ്ലാം മത സംഘടനകൾ ഇവരുടെ ഈ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എതിർക്കുന്നില്ലെങ്കിൽ നമ്മൾ ഭയക്കണ്ടേ? ഞാൻ പെറ്റ മകനെ, എൻ മകനെ, എൻ കിളിയെ എന്ന് വിളിച്ചൊരമ്മ ഹൃദയം പൊട്ടി നിലവിളിച്ചപ്പോൾ ഇവിടത്തെ മൗനികളായിരിക്കുന്ന മതതീവ്രവാദത്തെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഇന്ന് ഈ കേരളക്കര ഇസ്ലാമിക തീവ്രവാദികളുടെ സ്വന്തം സുരക്ഷിതമായ താവളമായി മാറിയിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും നമ്മുടെ ഇടതനും വലതനുമാണ്.
മുസ്ലിങ്ങൾ ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെയും സുരക്ഷിതത്വത്തോടുകൂടിയും അവരുടെ മതപരമായ എല്ലാ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഫോളോ ചെയ്തും പ്രചരിപ്പിച്ചും ആ മതനിയമം പ്രാവർത്തികമാക്കിയും ജീവിക്കുന്ന ഏക നാടായിരിക്കും ഒരുപക്ഷെ കേരളം. അവർക്ക് ഭരണത്തിൽ പങ്കാളിത്തമില്ലേ? സർക്കാർ ജോലിയിൽ ഈഴവ സമുദായം കഴിഞ്ഞാല് അവർക്ക് സംവരണമുണ്ട്. പാണക്കാട് തങ്ങളെ പോലെയുള്ള സവർണ ജന്മിമാർക്ക് വരെ റിസർവേഷൻ ബെനിഫിറ്റ് ലഭിക്കുന്നില്ലേ? ഏ പശു, ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊന്നും ഹിന്ദുത്വ തീവ്രവാദ സംഘർഷങ്ങള്, വർഗീയ കലാപങ്ങൾ ഒന്നും നടന്നിട്ടില്ല. ഇവര് കാരണം അതൊക്കെ നടക്കുമോ എന്നാണ് ഇപ്പോഴത്തെ ഭയം. ഇന്ത്യയുടെ ഭാഗമാണ്, പക്ഷെ എന്നാലും കേരളം ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്നാണ് ഇവരുടെ ധാരണ. കാഫിറുകളുടെ കഴുത്ത് പച്ചയ്ക്ക് അറുക്കുന്നതിനു വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ സിറിയയിലേക്കും അഫ്ഗാനിലേക്കും മറ്റും പലായനം ചെയ്യാൻ പോയതും ഈ കേരളക്കരയിൽ നിന്നാണ്. കാശ്മീരിന്റെ അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളത്തോട് ഏറ്റുമുട്ടി മരിക്കാൻ മലയാളി യുവാക്കൾ പോയി. അതവർക്ക് രക്തസാക്ഷിത്വമാണ്. പെണ്ണ്, കള്ള്, അങ്ങനെ സുഖകരമായ ജീവിതം നേടുന്നതിനു വേണ്ടി സഹജീവികളെ വെട്ടിക്കൊല്ലാൻ തയ്യാറായിരിക്കുന്ന ഇവരുടെ മതം ഇവരെ പഠിപ്പിക്കുന്നത് ഇതാണ്. അപ്പോ ഇവരോട്, നമ്മുടെ കേരളത്തിലുള്ള ഇത്തരം തീവ്രവാദി പ്രവർത്തകരോട്, സംഘടനകളോട് എല്ലാ മുസ്ലിങ്ങൾക്കും ഒരേ ആശയമാണോ എന്ന് ചോദിക്കാം. ഇവര് ചെയ്യുന്ന എല്ലാത്തിനും ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ടോ? നമ്മുടെ മൗനം ഒരു അനുവാദമല്ലേ? ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ചെയ്തത് ഇസ്ലാമികമല്ല എന്ന് പറയാൻ ഒരു ഇസ്ലാമിക പുരോഹിതനും സാധിച്ചിട്ടില്ല, ഒരു സംഘടനയ്ക്കും കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? അവര് ഖുർആനികപരമായ ശിക്ഷയാണ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഇതിനെ എതിർക്കാത്ത ആളുകൾ ഒന്നും വേണ്ട. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ ആളുകൾ ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിൽ ജയിച്ചില്ല. അതിന്റെ അർത്ഥം എന്താ? അവര് ധീരന്മാരായി എന്തോ വീരപരിവേഷം അണിഞ്ഞിട്ടാണ് പോരാളികളായി വാഴ്ത്തപ്പെട്ട് ജയിലിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇസ്ലാമിക നിയമപ്രകാരം അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും വിമർശിച്ചാൽ, എതിർത്താൽ, അതിപ്പോ അവന്റെ സഹോദരനാകട്ടെ, പിതാവാകട്ടെ, ഭാര്യയാകട്ടെ, സഹോദരനാകട്ടെ, അതിവിടുത്തെ വിഷയമല്ല. അവന്റെ തല വെട്ടിയെടുത്ത് ഫുട്ബോൾ തെറിപ്പിക്കുന്നത് പോലെ തെറിപ്പിക്കണം എന്നലറിയ അബ്ദുൽ നാസർ മദനിയെ കേരളം എങ്ങനെയാണ് കണ്ടത് എന്ന് നമുക്കറിയാം. ആ തീവ്രവാദിയെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് കേരളം മുഴുവനും ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയതാണ്. സദ്ദാം ഹുസൈനു വേണ്ടിയും ഇബ്രാഹിം ബാഗ്ദാദിക്കു വേണ്ടിയും ഒസാമ ബിൻ ലാദനു വേണ്ടിയും തെരുവ് നാടകങ്ങൾ എഴുതുകയും അവർക്ക് വേണ്ടി അനുശോചനം രേഖപ്പെടുത്തുകയും മയ്യത്ത് നമസ്കരിക്കുകയും വിലാപ കാവ്യങ്ങൾ എഴുതുകയും ചെയ്ത ഈ കേരളക്കര ഈ തീവ്രവാദികളോട് ഏത് രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കുമെന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോ ഞാൻ പെറ്റ മകനെ എന്ന് പറഞ്ഞ് മാറത്തടിച്ച് നിലവിളിക്കുന്ന ഒരു അമ്മയുടെ കണ്ണീരിവർക്ക് കണ കണക്കാക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. നമ്മുടെ പാലക്കാട് പട്ടണത്തിൽ നിന്ന് വെറും മുപ്പത് കിലോമീറ്റർ മാത്രം അകലെ വാളയാർ ചുരത്തോട് ചേർന്ന് കിടക്കുന്ന കോയമ്പത്തൂരില് ഫാറൂഖ് എന്ന് പേരുള്ള ഒരു യുക്തിവാദി യുവാവിനെ ഇസ്ലാമിക മതമൗലികവാദികൾ കഴുത്തറുത്താണ് കൊന്നത്. അയൽക്കാരനായ വാട്സപ്പ് ഗ്രൂപ്പില് അംഗങ്ങളായിട്ടുള്ള ഒരു ഉറ്റ സ്നേഹിതനാണ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ പിതാവായ ആ യുവാവിനെ രാത്രി വീട്ടിൽ നിന്ന് സ്നേഹത്തോടെ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നത്, അതിഭീകരമായി കൊലപ്പെടുത്തുന്നത്. എന്നിട്ട് ഫാറൂഖിന്റെ കൊലപാതക വാർത്ത കേരളം അറിഞ്ഞോ? അങ്ങ് വടക്ക് ഉത്തർപ്രദേശിൽ കൊല്ലപ്പെട്ട ഒരു ജുനൈദിന്റെ വീട്ടിലേക്ക് സാന്ത്വന സഹായവുമായി ജാഥ നടത്തിയ കേരളത്തിലെ പുരോഗമനകാരികളായ ആളുകൾ ഫാറൂഖിന്റെ കൊലപാതകത്തെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ചേകനൂർ മൗലവിയുടെ തിരോധാനത്തെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ജോസഫ് മാഷിന്റെ കൈവെട്ടലിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? എന്നെ കൊല്ലാൻ കയറിയ രണ്ട് സന്ദർഭങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞോ? ഐസിസ് ഭീകരവാദികൾ എന്നെ ടാർഗറ്റ് ചെയ്ത് ആ രണ്ടു പേരെയും എൻ ഐ എ പൊക്കിയതിനെ കുറിച്ച് ഇവരാരെങ്കിലും സംസാരിക്കുമോ? ഐസിസിന് മുമ്പ് തന്നെ ഇസ്ലാമിക രാഷ്ട്രം എന്ന ആശയം അവതരിപ്പിച്ച, ഇന്നിപ്പോൾ ബംഗ്ലാദേശിൽ ദാ കലാപമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മൗദൂദികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ അവരുടെ മാധ്യമങ്ങളുണ്ട്, മീഡിയകളുണ്ട്. അതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു ലേഖനമെങ്കിലും എഴുതാൻ നമ്മുടെ നാട്ടിലെ സെക്യുലർ ബുദ്ധിജീവികൾ പറ്റിയോ? ആനന്ദ് എഴുതി, ഹമീദ് ചെന്നമംഗലൂർ എഴുതി, കാരശ്ശേരി മാഷ് എഴുതി. ഞങ്ങളൊക്കെ കിട്ടുന്ന വേദികളിലൊക്കെ ഇതേ വിഷയങ്ങൾ തന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇസ്ലാമിക മത മൗലികവാദത്തെ വെള്ള പൂശാൻ നടക്കാത്ത കറതീർന്ന മതേതര ചിന്തകർ ഈ കേരളത്തിൽ ഉണ്ടോ ഇല്ലേ എന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രം നമുക്ക് മനസ്സിലാകുന്ന വസ്തുതകളാണ്.
തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ അബ്ദുൽ നാസർ മഅദനിയെ ജയിലിൽ ചെന്ന് കണ്ട് ആശീർവാദം വാങ്ങുകയും പിന്തുണ ആവശ്യപ്പെടുകയും ചെയ്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് എങ്ങനെയാണ് സെക്യുലർ ആകാൻ പറ്റുന്നത്? അവർക്ക് എങ്ങനെയാണ് സെക്യുലറിസം വാഴുന്നത് വഴങ്ങുന്നത്? ബോംബ് സ്ഫോടന കേസില് പ്രതി ജയിൽ മോചിതനായപ്പോൾ നെൽസൺ മണ്ടേലയ്ക്ക് പോലും കിട്ടിയിട്ടുണ്ടാകില്ല ഇത്തരം സമാനമായ സ്വീകരണം. പരോളിൽ ഇറങ്ങുന്ന അബ്ദുൽ നാസർ മഅദനിയെ ഇന്റർവ്യൂ നടത്തി സ്വാതന്ത്ര്യ പോരാളിയാക്കിയ ചാനലിനെ നമുക്കറിയാം. അബ്ദുൽ നാസർ മഅദനിയോടൊപ്പം ഒന്ന് ഇരുന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതു വലതു നേതാക്കളെ നമ്മളാരും മറന്നിട്ടില്ല. നമുക്ക് ഒരുപാട് വസ്തുതകൾ പറയാനുണ്ട്. അഭിമന്യുവിന്റെ രക്തത്തിൽ പങ്കുള്ള ഒരുപാട് മീഡിയ തൊഴിലാളികളുണ്ട്. കാരണം അവർക്ക് പ്രതികരിക്കേണ്ടുന്ന സന്ദർഭങ്ങളിലൊന്നും പ്രതികരണം വന്നില്ല. ആർ എസ് എസ് വരുന്നു, ഞങ്ങൾ ആർ എസ് എസിനെതിരാണ്, ആർ എസ് എസിനെതിരാണ്, ആർ എസ് എസ് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ മുഴുവനും ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സംസ്ഥാനത്ത് എന്ത് സംഭവിച്ചു? ഈ സ്വതന്ത്ര ഭാരതത്തിന് എന്ത് സംഭവിച്ചു? എന്നിട്ട് ആർ എസ് എസിനെ എതിർക്കാൻ എന്ന പേരില് മുസ്ലിം യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകാനുള്ള സാഹചര്യം പോപ്പുലർ ഫ്രണ്ടിന് ഒരുക്കി കൊടുത്തത് നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയക്കാരാണ്. ഉത്തരേന്ത്യയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സമീപനമാണ് കേരളത്തിൽ ബി ജെ പി സ്വീകരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പൊ കൊലപാതകങ്ങൾ നടന്നിട്ടില്ലെന്നൊന്നും പറയുന്നില്ല. കണ്ണൂർ ജില്ലയിലും അതുപോലെ മലബാറിന്റെ ചില ഭാഗങ്ങളിലും ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. പക്ഷേ ലോകത്തെവിടെയും മനുഷ്യന്റെ സമാധാനത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള ജീവിതത്തിന് ഭീഷണിയാകുന്ന ഗുരുതരമായ ഇത്തരം ആശയക്കാരെയും രാഷ്ട്രീയക്കാരെയും പ്രതിരോധിക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ അത്യന്താപേക്ഷിതമായ നിർബന്ധമായ ബാധ്യതയാണ്. അതിനുള്ള ധൈര്യം എന്തായിരുന്നാലും ബി ജെ പി സർക്കാർ കാണിച്ചത് കൊണ്ടാണ് മര്യാദയ്ക്ക് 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 ജീവിച്ചോ, മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമെന്ന് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ മുഴക്കിയ മുദ്രാവാക്യം അന്വർത്ഥമായി. മര്യാദ ഇല്ലാതെ ജീവിച്ചത് കൊണ്ടാണ് ഇന്ന് അവർ തീഹാർ ജയിലിൽ ഡയപ്പറിൽ നിൽക്കേണ്ടുന്ന സാഹചര്യമുണ്ടായത്. ഇന്നിപ്പോ നമ്മുടെ നാട് പോകുന്ന ഇതേ സാഹചര്യത്തിൽ തന്നെ മുന്നോട്ട് പോയാൽ അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ചാവേറുകൾ പൊട്ടിത്തെറിക്കുമെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് കോഴിക്കോട് എലത്തൂർ ട്രെയിനിൽ നമ്മൾ കണ്ടത്. ഒരുപാട് ആളുകളുടെ മരണം വളരെ പെട്ടെന്ന് തന്നെ ഒഴിവായി.
ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഒരുത്തനെ ഷഹീൻ ബാഗിൽ നിന്നും ഇവിടെ കെട്ടിയെടുത്ത് കൊണ്ടുവന്നില്ലേ? അതുപോലെ കളമശ്ശേരിയിലെ ഒരു ഡൊമിനിക് മാർട്ടിൻ അഞ്ച് സ്ഥലത്തോ മൂന്ന് സ്ഥലത്തോ ഒക്കെ സ്ഫോടനം നടത്തിയില്ലേ? സംറ കൺവെൻഷൻ സെന്ററിൽ എന്തായിരുന്നു? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയവും പേറി സാക്കിർ നായിക്കിന്റെ ഫാൻസായി മാറിയ ഡൊമിനിക് മാർട്ടിൻ സ്വന്തമായി സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ പഠിക്കുന്നു. അറേബ്യയിൽ പോയിട്ടാണ് പഠിക്കുന്നത്. അതെല്ലാം പഠിച്ച് ഇവിടെ വന്നവൻ ഫോളോ ചെയ്തത് ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത്. യഹോവ സാക്ഷികളെ അവന് കണ്ണിന് പിടിച്ചില്ല പോലും. ഇതുപോലെ കനയ്യലാലിന്റെ കഴുത്തറുത്ത് വീഡിയോ പിടിച്ച് ആ വീഡിയോ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടതുപോലെ ഇനിയും ഇതൊന്നും കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഒക്കെ സാന്നിധ്യത്തില് ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, ഇന്ന് ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അതേ കലാപം നാളെ ഇന്ത്യയിലും ഉണ്ടാകും. എല്ലാ ബി ജെ പിക്കാരും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. എന്തിന്? ശരിയല്ലേ പറഞ്ഞത്? അവിടെയും ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെ ഇവിടെയും വളർന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് കാശ്മീർ മോഡൽ ഫിദായിൻ ആക്രമണം നമ്മുടെ പോലീസിന് നേരെ ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കേരളത്തിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും ഇതൊക്കെ അറിയാം.